എന്നെനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കട്ടെ. ഇവരൊക്കെ എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ എം എൽ എ. എന്നാ പാലിയേറ്റീവ് കെയർ പറഞ്ഞ വളരെ നന്നായി. പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആ ആശുപത്രി രണ്ടു മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു രണ്ടു മൂന്ന് ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് കുളത്തൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ തെറി തെറ്റിദ്ധരിക്കരുത്, എം എൽ എ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്നതായിട്ടും തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, ഒരു നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്മോറാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്. അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
മതി. ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
ആ
അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയണ്ട പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ, അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോടുള്ള തന്നോടുള്ള ഞാൻ വേറെ ആരോടാ പറയും?
അന്നേരം അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രിയിൽ.
ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ പാലിയേറ്റീവ് കെയർ പാലിയേറ്റീവ് കെയർ ഉണ്ട്.
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളേ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ആശുപത്രികളിൽ ഇച്ചിരി നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലേ കിട്ടുന്നേ. മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്, കേന്ദ്രമന്ത്രിയോ ചെയ്യേണ്ട കാര്യമല്ലിത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചെവി ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമൊക്കെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. പിണങ്ങണ്ട, ഒരു പിണക്കവും ആവശ്യമില്ല ആർക്കും. ഞാനിങ്ങനെ എം എൽ എ ആയിരിക്കും, എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഞാൻ സൗമ്യമായിട്ട് കേൾക്കും, പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു തീർക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അതിന് ഇത്രമാത്രം വിഷമിക്കേണ്ടേ ക്ഷോഭിക്കേണ്ടേ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, മനസ്സിലായാലും അതിലേക്ക് ഇനി കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ പൂഞ്ഞാറിൽ ഇപ്പോൾ ഒരു ആശുപത്രി എമർജലൈറ്റ്, നാട്ടുകാർക്ക് വല്ലതും കാര്യമുണ്ടോ? ഒരു പൈസ നമുക്ക് ആർക്കും മുടക്കില്ല, സർക്കാരിന് ഒരു പൈസയും മുടക്കില്ല. ഒരു നല്ല ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് മിനർവായുടെ മകൻ, അല്ല മോഹന്റെ മകൻ, I A S കിട്ടി ഒരു നല്ല നിലയിലെത്തിയിരിക്കുന്നു.
ആ ചെറുപ്പക്കാരൻ എങ്ങനെയായിരുന്നു ഇവിടെ പഠിച്ചിരുന്നപ്പോൾ അതുപോലെയാണ് ഇപ്പോഴും അവൻ ജീവിക്കുന്നത്. വെറും നിക്കറ് വിട്ട് ഷർട്ട് വിട്ടുകൊണ്ട് പെരുങ്ങളും ടൗണിലൂടെ നടക്കുന്ന ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഈ ഉദ്യോഗം ഇത്രമാത്രം വലിയൊരു ജോലി കിട്ടിയിട്ടും കേരളത്തിന്റെ മാത്രമല്ല തമിഴ്നാടിന്റെ കൂടെ സ്റ്റേറ്റ്, രണ്ട് സ്റ്റേറ്റിന് ചാർജാണ് ആ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരന്റെ സന്തോഷത്തിന്റെ ഭാഗമാണ് ഇപ്പൊ എമർജ് എല എമർജ് എലൈറ്റ് എന്നീ സ്ഥാപനം ഇവിടെ ഉണ്ടാകുന്നത്. ഞാൻ ചോദിച്ചു, ഇതിന് പണം എങ്ങനെയാണ്? രജിസ്ട്രേഷൻ അത് നൂറ് രൂപയേ ഉള്ളൂ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഡോക്ടർമാർ നൂറ്റി എൺപതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതൊന്ന് കുറയ്ക്കാൻ മാർഗമുണ്ടോ? ഞാൻ നമ്മുടെ നമ്മുടെ ഈ ജാഫർ സാ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആളുകളെ ചോദിച്ചു. അവർ പറഞ്ഞു ഡോക്ടർമാർ സമ്മതിക്കുക. അപ്പൊ ഡോക്ടർമാർ സമ്മതിക്കലെന്ന് പറഞ്ഞാൽ ഡോക്ടർമാരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ് എന്നതാണ്. പക്ഷേ ഡോക്ടർമാരൊരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വളരെ വിനയത്തോട് പറയുക, അവർ M B B എസും എം എസും എം എം എഡും എം എം ബി ബി എസും എഫ് ആർ സി എസും ഒക്കെ എടുക്കുന്നെങ്കിൽ അവരുടെ കാരണവന്മാരുടെ മുതലുകൊണ്ടല്ല, ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ടാണ് പഠിക്കുന്നതെന്ന ബോധം അവർക്ക് ഡോക്ടർമാർക്ക് ഉണ്ടാകണമെന്ന അഭിപ്രായം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിക്ക് സ്നേഹമാണ്, ഒരു പിണക്കമില്ല. എൻ്റെ മകനും ഡോക്ടറാണ്. ഞാൻ നമ്മുടെ ജാഫർ ഈരാറ്റുപേട്ടയോട് പറയുമായിരുന്നു, ഈ നൂറ്റമ്പത് രൂപ വെച്ച് മേടിക്കണ്ട, കുറച്ചാൽ മതി, എൻ്റെ മകനെ ഫ്രീ ആയിട്ട് വിട്ടു തന്നേക്കാന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ നാടിന് ഗുണം കിട്ടണ്ടേ? ഇപ്പോ ഈ ഞാൻ പറഞ്ഞു തന്ന മറ്റൊന്നുമല്ല, ഇപ്പോ നമ്മുടെ പ്രിയങ്കരനായ ജ്യോതിഷ് ഇങ്ങനെ ഒരു സ്ഥാനത്തെത്തിക്കൊണ്ട് കിട്ടിയ ഗുണം എന്താ? ഇത്രയും സ്ഥാപനം ഈ പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടുക. ഇവിടെ മാത്രമല്ല, ഞാനത് ശ്രദ്ധിച്ചു, ഇവിടെ ഈ മേഖലയോട് മുഴുവൻ സ്നേഹം കാണിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഓരോരുത്തർ ഉയർന്നു വരുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിനെ ആശ്രയിച്ചാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഇപ്പോ നമ്മുടെ നാട്ടിൽ ഞാൻ കാണുന്ന ഒരു K J Mathew I A S കളക്ടറായി, കോട്ടയം I A S, അങ്ങനെ ചീഫ് സെക്രട്ടറിയായി, റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനായി ഒക്കെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം ഇരുന്നപ്പോ ഈരാറ്റുപേട്ട മാത്രമല്ല, പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും എല്ലാ മേഖലയിലും ചെയ്യാവുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയെന്ന് നന്ദിയോടുകൂടി ഞാൻ ഓർമ്മിക്കാറുണ്ട്. അതുപോലെ കെ ജെ മാത്യുവിനെ പോലെ ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പ്രിയങ്കരനായ ജ്യോതിഷ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ സേവനം ഇനിയും ഈ നാട്ടിൽ കൂടുതൽ കിട്ടട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്ത് ഒന്നുമല്ല, അത് അതിനൊക്കെ അതീതമായ പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ സഹകരണം പൂർണ്ണമായി കൊടുക്കണം. നമ്മുടെ സഹകരണം പൂർണ്ണമായി കൊടുത്തെങ്കിൽ മാത്രമേ ഈനം സ്നേഹം നമുക്ക് കിട്ടിയുള്ളൂ. ജ്യോതിസിനെ കാണുമ്പോൾ ജ്യോതിസിനോട് സ്നേഹമില്ലാതെ നമ്മൾ പെരുമാറിയാൽ ആ മനസ്സ് വേദനിക്കും. ആ വേദന ഉണ്ടാക്കാതെ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ കൊച്ചനിയനാണ് ജ്യോതിസ് എന്ന നിലയിലും, അല്ലെങ്കിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നമ്മുടെ മിനർവ മോഹൻ, മിനർവ മോഹൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വേലമ്പറമ്പ് കുടുംബം ഈ തെക്കേക്കര പഞ്ചായത്തിൽ ഏറ്റവും പ്രമുഖമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ അംഗമാണ് മിനർവ എന്ന് നമുക്കറിയാം, മോഹൻ എന്ന് നമുക്കറിയാം. അവർ മിനർവ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ ഈ നാടിന് വലിയ സേവനം ചെയ്തിട്ടുള്ള